ഇരട്ടയാർ ശാന്തിഗ്രാം ഗുരുദേവ ശാരദാദേവി ക്ഷേത്രത്തിൽ ഉത്സവം മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കും. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉത്സവ സന്ദേശം നൽകുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് ഇരുപതാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ആറ് നാൽപ്പത്തിയഞ്ചിന് ശാരദാ പൂജ, ഏഴിന് ഗണപതി ഹോമം, എട്ട് മുപ്പതിന് കലശം, തുടർന്ന് ഒൻപത് പതിനഞ്ചിന് ശാഖായോഗം പ്രസിഡന്റ് എ ദിലീപ് കുമാർ പതാക ഉയർത്തും.
നാൽപ്പത്തി തൊണ്ണൂറ്റേഴ് ശാന്തിഗ്രാം എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള ഗുരുദേവ ശാരദാദേവി ക്ഷേത്രത്തിന്റെ ഒന്നാമത് വാർഷികം പ്രതിഷ്ഠാ മഹോത്സവമാണ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വളരെ ഭക്തിനിർഭരമായി നടത്തപ്പെടുകയാണ്. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെയും വിദ്യാസ്വരൂപിണിയായ ശ്രീമദ് ശാരദാദേവിയുടെയും അനാദിയായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശാന്തിഗ്രാം ഗുരുദേവ ശാരദാ ക്ഷേത്രത്തിന്റെ ഒന്നാമത് പ്രതിഷ്ഠാ ദിനവും തിരുവുത്സവവും രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ചൊവ്വ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ക്ഷേത്ര ക്ഷേത്ര ആചാര്യൻ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികളുടെയും ശിവഗിരി മഠം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ പി വി സോജു ശാന്തികളുടെയും മുഖ്യകർമ്മത്തിൽ ഭക്തിനിർഭരമായി ആഘോഷിക്കുന്നു. തിരുവുത്സവ ദിവസങ്ങളിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തിന് ഗുരുദേവ കൃതികളുടെ ആലാപനവും പത്ത് മുപ്പതിന് ഗുരുപ്രകാശം സ്വാമികളുടെ പ്രഭാഷണവും നടക്കും. ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, തുടർന്ന് എട്ടിന് തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവയും നടക്കും. ചൊവ്വാഴ്ച രാവിലെ മുതൽ പതിവ് പൂജകൾക്ക് പുറമെ ഏഴിന് മഹാഗണപതി ഹോമം, പത്തിന് നവകലശ പൂജ, പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് പ്രഭാഷണം, വൈകിട്ട് ആറിന് ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിൽ നിന്ന് താലപ്പൊലി ഘോഷയാത്ര, ഏഴിന് താലസമർപ്പണം എന്നിവ നടക്കും. സെക്രട്ടറി വിനോദ് ഉത്തമൻ, വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ തുടങ്ങിയവരും പങ്കെടുക്കും. ഏഴ് മുപ്പതിന് മംഗളപൂജ, മഹാപ്രസാദമൂട്ട്, എട്ടിന് പ്രഭാഷണം, ഒമ്പത് മുപ്പതിന് ഇൻഡോട്ട് റിതംസിന്റെ ഗാനമേള എന്നിവയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ A P Dileep Kumar, M P Manoj, T K Sasi, E K Dileep Kumar, K D Gopi, Rajani Saji, Sudan Madukkathanam എന്നിവർ പങ്കെടുത്തു.